ഇവിടെ Maran Vlogs Parassala എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം ഇൻസ്റ്റാഗ്രാമിനകത്തൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഒരു ഗിവ് അവയുടെ ഒരു കാര്യം. അപ്പോൾ അതിനകത്ത് ഞാൻ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, കമൻറ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾക്ക് എന്താണ് നമ്മൾ എന്താണ് ചെയ്യാനുള്ളത്, ഗിവ് ആയിട്ട് എന്താണ് കൊടുക്കാനുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൽ ഒരുപാട് പേര് കമൻറ്റ് ചെയ്തിരുന്ന് പാവപ്പെട്ടവർക്ക് അല്ലെങ്കിൽ കഴിക്കാൻ ആഹാരമില്ലാത്തവർക്ക് ആഹാരം വാങ്ങി കൊടുക്കുക എന്നുള്ള ഒരു ചലഞ്ച് പോലെയാണ് എനിക്ക് തന്നിരിക്കുന്നത്. അപ്പോൾ ആ ഒരു കാര്യമാണ് നമ്മളിന്ന് ചെയ്യാൻ പോണത്. അപ്പം പാവപ്പെട്ടവർക്ക് ഫുഡ് വാങ്ങി കൊടുക്കുന്നൊരു വീഡിയോ ആണ്.
പക്ഷെ അതിൽ പറഞ്ഞിട്ടുള്ളതും അമ്പത് കെ അല്ലെങ്കിൽ രണ്ട് കെ അടിക്കുമ്പോഴാണ് നമ്മൾ ചെയ്യണത്. പക്ഷേ ആ കമൻറ്റ് കണ്ടപ്പം ചെയ്യാതിരിക്കാൻ തോന്നിയില്ല. പക്ഷെ അതുകൊണ്ട് നമ്മൾ ഇന്ന് തന്നെ ആ കാര്യം ഫുഡ് വാങ്ങിച്ചു കൊടുത്ത് പാവപ്പെട്ടവർക്ക് ഫുഡ് വാങ്ങിച്ചു കൊടുക്കാൻ പോകും.
അപ്പം അവൻ പറഞ്ഞ പോലെ അമ്പത് കെ ഫോളോവേഴ്സ് ആകുമ്പോൾ മാത്രമാണ് നമ്മൾ ആ ഫുഡ് കൊടുക്കാമെന്ന് പറഞ്ഞത്, അല്ല നമ്മൾ ഗിവ് അവേ കൊടുക്കാമെന്ന് പറഞ്ഞത്. പിന്നെ അങ്ങനത്തെ കമൻറ്റ് കണ്ടപ്പം തന്നെ നമുക്കങ്ങ് പെട്ടെന്ന് ചെയ്യാൻ തോന്നി. അങ്ങനെയാണ് നമ്മളിപ്പം ആ ഫുഡ് ചലഞ്ച് വീഡിയോ ചെയ്യാൻ പോണത്. അപ്പം നമ്മളിന്ന് ഫുഡ് വാങ്ങാൻ വേണ്ടി നമ്മൾ തൊട്ടടുത്തുള്ള പാറശാല കടയിലാണ് നമ്മൾ പോകാൻ പോണത്. അപ്പം നമ്മൾ ഞാൻ നേരത്തെ അവിടെ നിന്ന് അവിടെ നിന്ന് പ്രൊമോഷൻ വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് അവിടെയാണ് പോകാൻ തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ അവിടെ ഫുഡ് ഇല്ലെങ്കിൽ അപ്പുറത്ത് ഇപ്പുറത്തുള്ള ഏത് കടയിൽ നിന്ന് നമ്മൾ ഫുഡ് വാങ്ങി കൊടുക്കാൻ പോവുകയാണ്. അപ്പം മസ്റ്റായിട്ട് നിങ്ങൾ ഈ വീഡിയോ
Maran Vlog Vichus എല്ലാവരും മസ്റ്റായിട്ട് ഫോളോ ചെയ്യുക. എങ്കിൽ മാത്രമേ ഞാൻ ഇതുപോലെ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് കാണാൻ പറ്റുള്ളൂ.
അയ്യായിരം രൂപയുണ്ട്. അയ്യായിരം രൂപ ഞാൻ വീഡിയോയിൽ പറഞ്ഞതുപോലെ അയ്യായിരം രൂപ അകത്ത് എന്ത് സാധനമാണ് വാങ്ങി കൊടുക്കാനുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പം പലരും ഫുഡ് വാങ്ങിക്കൊടു ഫുഡ് വാങ്ങിക്കൊടുന്നുള്ള ഇതാണ് പറഞ്ഞത്. അപ്പം നമ്മൾ ഫുഡ് വാങ്ങി കൊടുക്കാൻ വേണ്ടി അയ്യായിരം രൂപയുണ്ട്. നമ്മളിന്ന് പതിനഞ്ച് ഫുഡാണെന്ന് വാങ്ങാൻ പോണത് ആയിരത്തഞ്ഞൂറ് രൂപയ്ക്ക്. അത് എല്ലാവരും ചോറൊക്കെയാണ് വാങ്ങി കൊടുക്കുന്നത്. അപ്പം നമ്മൾ ബിരിയാണിയാണെന്ന് വാങ്ങി കൊടുക്കാൻ പോണത്. അപ്പം ആ അയ്യായിരം രൂപയിൽ ആയിരത്തഞ്ഞൂറ് രൂപയ്ക്ക് ഞാൻ വാങ്ങിച്ചു കൊടുക്കാൻ പോവുകയാണ്. ബാക്കി മൂവായിരത്തഞ്ഞൂറ് രൂപ ഉണ്ട്. ആ മൂവായിരത്തഞ്ഞൂറ് രൂപയ്ക്ക് നിങ്ങൾ എന്താണ് അടുത്ത് ഞാൻ ചെയ്യാനുള്ളത് അത് നിങ്ങൾ കമൻറ്റ് ബോക്സിനകത്ത് കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പം മറക്കാതെ നമ്മൾ രണ്ടൊരു അക്കൗണ്ട് ഫോളോ ചെയ്യുക. പെട്ടെന്ന് തന്നെ നൂറ് കെ ഫോളോവേഴ്സ് എൻ്റെ അക്കൗണ്ടിൽ കിട്ടട്ടെ ഞാൻ ഞാൻ നിങ്ങളോട് പറയുകയാണ്. അപ്പം നൂറ് കെ ഫോളോവേഴ്സ് ആകുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്യണം ഒരുപാട് കാര്യങ്ങൾ ചെയ്യണമെന്ന് മനസ്സിനകത്ത് പ്ലാനുണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്താൽ മാത്രമേ എനിക്കിനി അങ്ങോട്ട് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പം ശരി, എന്നാൽ നമുക്ക് നേരെ നമുക്കിനി ഫുഡ് വാങ്ങാൻ പോവാം. ഓക്കെ ഗൈസ്, ഇവിടെ ഒരുപാട് ബിരിയാണി കടയുണ്ട്. അപ്പം ഞാൻ നേരത്തെ പ്രൊമോഷൻ ചെയ്ത ഒരു വീഡിയോ ഉണ്ട്, അവിടുത്തെ ബിരിയാണി അല്പം കൊള്ളാം. അപ്പം നമ്മൾ അവിടെയാണ് ഇന്ന് ഫുഡ് വാങ്ങാൻ പോണത്. അത് നമ്മളെ പാറശാല പൗതിയമ്മള ഷൈബി അണ്ണൻ്റെ കടയിലാണ് നമ്മൾ പോണത്. അപ്പോൾ അവിടെയാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇതിപ്പം പാറശാല പോസ്റ്റ് ഓഫീസ് ജംഗ്ഷൻ എത്തിയിട്ടുണ്ട്. അപ്പം ഇനിയും കുറച്ച് ദൂരം അങ്ങോട്ട് പോകണം ആ കട എത്താണെങ്കിൽ. നമ്മളിപ്പോൾ അങ്ങോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം നിങ്ങളുടെ ആഗ്രഹപ്രകാരം ഞാൻ ഫുഡാണ് വാങ്ങിക്കൊടുക്കുന്ന പ്ലാനിലാണ് പോണത്. അപ്പോൾ അവിടെ ഫുഡുണ്ടോ നോക്കിയിട്ട് അവിടെ ഉണ്ടെങ്കിൽ അവിടെ നിന്ന് വാങ്ങാം, ഇല്ലെങ്കിൽ ഇപ്പുറത്തെ ഏതെങ്കിലും കടയിൽ നിന്ന് വാങ്ങാം. ഓക്കെ, അപ്പോൾ നമ്മളെ പാറശാല പോസ്റ്റ് ഓഫീസ് ജംഗ്ഷൻ എത്തിയിരിക്കുകയാണ്. ഫുള്ള് ബ്ലോക്ക് ആയി ഗൈസ്. ഗൈസ്, ഇതാണ് ഇവിടുത്തെ പാറശാല ജോൺസൺ ബേക്കറി, വലിയൊരു ബേക്കറിയാണ്. അതുപോലെ ഇപ്പുറത്തും അതുപോലെ ഇപ്പുറത്തുണ്ട് നമ്മുടെ രാജൻ ബേക്കറി. ഇതും കുറച്ച് ഫേമസ് ഒക്കെയാണ്. ഇത് ഇപ്പോഴാണ് പുതിയതായിട്ട് തുടങ്ങിയ മെഡിക്കൽ സ്റ്റോറാണ്. ഇവിടെ ഒരു കഫേ ഉണ്ട്. ഇതാണ് നമ്മുടെ സത്യ. ഉം.
ഇതാണ് നമ്മൾ ഇവിടത്തുള്ള ഇവിടെ ഉള്ള
പാറശാല ഇവാൻ സ്കൂള്. അത് കഴിഞ്ഞ് ഇങ്ങോട്ട് കുറച്ചുകൂടെ വരുമ്പം നമ്മൾ പെട്രോളൊക്കെ അടിക്കണ ഇതാണ് നമ്മളെ പെട്രോൾ പമ്പ്. പാറശാല ഇവിടെ നിന്നാണ് പെട്രോളൊക്കെ അടിക്കണത്. പിന്നെ ഇത് നമ്മളെ മുസ്ലിം പള്ളിയാണ് ഇവിടുത്തെ. ഇതാണ് ഗൈസ് നമ്മളെ പാറശാല ഫേമസ് ആയ മമ്മി ആൻഡ് മീ തുണിക്കട. വേറെ ലെവല് തുണിക്കടയാണ്. ഇത് നമ്മളെ പൗതിയം വളയിൽ സൈഡിൽ ക്യാമറ ഉണ്ട്. അപ്പം പലരും ഹെൽമെറ്റ് വെക്കാത്തതുകൊണ്ട് ഇപ്പുറത്തെ സൈഡിലൂടെ പോകുമ്പോൾ പെറ്റി അടിക്കില്ല. അതുകൊണ്ട് എല്ലാവരും ഇതുവഴിയൊക്കെയാണ് പോണത്. അതുകൊണ്ട് നമ്മൾ ഇതുവഴി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്.
അപ്പുറത്തെ ക്യാമറ ഉണ്ട്, അതാണ്.
അല്ലെങ്കിൽ പെറ്റി കിട്ടും. ഫ്രണ്ടിൽ ഇരിക്കുന്ന ഹെൽമെറ്റ് ഉണ്ട്, എൻ്റെ കയ്യിലാണെങ്കിൽ ഹെൽമെറ്റ് ഇല്ല, എൻ്റെ എടുത്തില്ല ഞാൻ. അങ്ങനെ നമ്മൾ
എന്തിന് ഇപ്പൊ എന്നാ കട മാറിയാളിയാ? നേരത്തെ താഴെ ആയിരുന്നില്ലേ? എവിടെ? ഇതാണ് ആ കട.
ഗൈസ് അങ്ങനെ നമ്മളെ കട എത്തിയിരിക്കുകയാണ്. നമ്മുടെ നൂറ് രൂപയ്ക്ക് ബിരിയാണി കൊടുക്കുന്ന കട എത്തിയിരിക്കുകയാണ്. ചേച്ചി ഒരു പതിനഞ്ച് ബിരിയാണി വേണം. ഷൈബ അവിടെ കവർ ഞാൻ തരാം. കവർ അളെ ആ കവർ ഇങ്ങോട്ട് ആ ഇതിലിട്ടാ മതി, ഇതിലിട്ടാ മതി. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത്. ഇതിൽ വേറെ നിൽക്കില്ല, വേറെ കവറിലാണ് ചേച്ചി. ഒരെണ്ണം സെപ്പറേറ്റ് ആയിട്ട് തരണേ, അപ്പുറത്തെ ഒരാൾക്ക് കൊടുക്കാൻ വേണ്ടി. അതൊരിക്കൽ പൊക്കളയാ, ഒന്നുകൂടെ എണ്ണിട്ട്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത്. ആ പത്തിൽ പത്തെണ്ണം ഉണ്ട്. അപ്പം ഇനി അഞ്ചെണ്ണം കൂടെ. ഒരെണ്ണം സെപ്പറേറ്റ് തരണം, ഒരെണ്ണം.
ഗൈസ്, നിങ്ങളുടെ ആഗ്രഹപ്രകാരം പാവപ്പെട്ടവർക്ക് ഫുഡ് വാങ്ങി കൊടുക്കാനുള്ള വീഡിയോ ആണ് ഇന്നത്തെ ചെയ്യണത്. അപ്പം പതിനഞ്ച് ഫുഡ് വാങ്ങിയിട്ടുണ്ട്. അപ്പം അയ്യായിരം രൂപയാണ് ഞാൻ ബഡ്ജറ്റ് ഇട്ടത്. അതിൽ ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്കാണെന്ന് സാധനം വാങ്ങിച്ചിരിക്കുന്നത്. ഏഹ് ഓ തരാം. ഗൈസ്, അങ്ങനെ മൂവായിരത്തി അഞ്ഞൂറ് രൂപ മിച്ചമുണ്ട്. ഈ മൂവായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ഇനി അടുത്ത ആൾക്ക് എന്താണ് വാങ്ങിക്കൊടുക്കേണ്ടതെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമ്മൾ വാങ്ങിച്ച ഫുഡിനെ കൊണ്ട് കൊടുക്കാൻ വേണ്ടി പോവുകയാണ്. ഓക്കെ, നമുക്ക് നേരെ അങ്ങോട്ട് പോവാം. എൻ്റെ കൂടെ ഇപ്പം നാല് പേരുണ്ട്. വിശാഖുണ്ട്, ജിത്തുണ്ട്, ശരത്തുണ്ട്. അപ്പം നമ്മൾ നാല് പേരായിട്ടാണ് ഇനി അങ്ങോട്ട് പോകാൻ പോണത്. അപ്പം നിങ്ങളുടെ ആഗ്രഹപ്രകാരം നടത്താൻ പോവുകയാണ് ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മളിപ്പം കുഴിത്തറ പാലം കഴിഞ്ഞ് ഇപ്പം വെട്ടുമണി പോയിക്കൊണ്ടിരിക്കുകയാണ്.
വിളി
നമ്മളെ സഹായിക്കുന്ന രണ്ട് കൂട്ടുകാരന്മാർ തന്നിട്ടിരിക്കുന്നത് ബിരിയാണി അവന്മാരല്ല ഇരിക്കുന്നത്. ഗൈസ്, ഇതാണ് വെട്ടുമണി ജംഗ്ഷൻ. അപ്പം നമ്മൾ രണ്ട് കൂട്ടുകാരന്മാർ എവിടെയാണ് ജോലി ചെയ്യണത്? ഗൈസ്, ഇവിടെ ഫുള്ളും തിരക്കാണ്. റീത്ത് അടിച്ചോണ്ട് നിൽക്കുകയാണ് ഗൈസ്. റീത്ത്, ഹലോ, ആരെന്ന് മനസ്സിലായി?
താടി വെച്ച കേടിയാണ് ഗൈസ്.
ഇതാണ് നമ്മളെ താടി വെച്ച കേടി. മറ്റൊന്നുകൊണ്ട് അവിടെ ഇരുന്ന് ഫുഡ് കഴിച്ചോണ്ടിരിക്കണം തോന്നുന്നു.
ഗൈസ്, ഇവിടെ ഫുള്ളും തിരക്കാണ്, കുറച്ച് തിരക്കുള്ള റോഡൊക്കെയാണ്.
ഇവിടെ ചൊവ്വാഴ്ച ദിവസമായതുകൊണ്ട് ഇവിടെ ഫുള്ള് റോഡ് ഫുള്ള് തിരക്കാണ്. ഇവിടെ ഒരു പള്ളിയുണ്ട്, വെട്ടുമണി പള്ളി. അപ്പം പള്ളിയിൽ നല്ല നേർച്ചയൊക്കെ ഇട്ട് എല്ലാവരും പ്രാർത്ഥിക്കാൻ വരികയാണ്. അപ്പം ചൊവ്വയും വെള്ളിയൊക്കെ നല്ല തിരക്കായിരിക്കും. അപ്പം അതൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് പോണതാണ്. അപ്പം ഇവിടെ ഒരുപാട് കടയുണ്ട്. ഞാൻ പണ്ട് ഇവിടെ വരുമായിരുന്നു കുരിശുമല വാങ്ങാൻ, ഇതൊക്കെ വാങ്ങാനൊക്കെ.
ഗൈസ്, ഇത് എനിക്ക്
അപ്പം ഓരോ ആൾക്കാരിവിടെ ഇരിക്കുകയാണ് ഫുഡിന് വേണ്ടി. ഗൈസ്, അങ്ങനെ നമ്മൾ കാര്യത്തിലോട്ട് പോവുകയാണ്. നമ്മൾ വന്ന വഴിയിൽ അവിടെ കുറേ പേര് ഇരിക്കണതാണ് ഇരിക്കണ കണ്ട്. അപ്പം നമ്മൾ അങ്ങോട്ട് പോകാൻ വേണ്ടി പോവുകയാണ്. അപ്പം കയ്യിൽ കുറച്ച് ഫുഡുണ്ട്, കുറച്ച് ഫുഡ് വണ്ടിയിലിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ഉള്ളവർക്ക് കൊടുത്തിട്ട് ബാക്കി ഇങ്ങോട്ടുള്ളവർക്ക് കൊടുക്കാൻ വേണ്ടി വെച്ചിരിക്കുകയാണ് വണ്ടിയിൽ. അപ്പം തൽക്കാലം ഇപ്പം ആ കവറിനകത്തുള്ള പത്തെണ്ണം കൊണ്ട് നമ്മളിപ്പോൾ അങ്ങോട്ട് പോവുകയാണ്.
ആ
അറ്റത്ത് പോയിട്ട്
വാങ്ങിച്ചിട്ട് പോയിട്ട് തിരിച്ചു
പതിനഞ്ച് പേരാകുമ്പോൾ നോക്കാം. പോടാ, ഇത് കുറച്ച് പേരേ
ഇപ്പൊ രണ്ടുപേരും ഇരിക്കുന്നില്ലടാ, അതവിടെ ഒരെണ്ണമായിരിക്കും.
അങ്ങോട്ട്.
അല്ലേ? ഫുഡ് കഴിച്ചാൻ ചോദിച്ചോ? ചോറ് കഴിച്ചാ മാമ? ചോറ് കഴിച്ചാ? ഇല്ല ഇല്ല. പക്ഷെ ചോറ് കഴിച്ചാ? ചോറ് കഴിച്ചാ? ചോറ് വേണോ? ബിരിയാണി കഴിച്ചോ? ഗായ്സ്, ഇവിടെ ഒരുപാട് പേര് ഇരിപ്പുണ്ട് കഴിക്കാൻ. എല്ലാവർക്കും ഫുഡ് തികയെന്ന് പറഞ്ഞൂടാ. ഞാൻ ഇപ്പൊ പതിനഞ്ചെണ്ണമാണ് വാങ്ങിച്ചത്. ഇപ്പം പതിനഞ്ചെണ്ണെ കൊണ്ട് പറ്റുന്ന അത്ര ഞാൻ ഇപ്പൊ കൊടുക്കും. ഇവിടെ രണ്ടു പേർക്ക് കൊടുത്തിട്ടുണ്ട്, പിന്നെ ബാക്കിയോടെ കൊടുക്കാം. ഫുഡ് കഴിച്ചാ മാമ? ഫുഡ് കഴിച്ചാ? കഴിച്ചില്ല. കഴിച്ചാ? ബിരിയാണി ആണോ? ഫുഡ് കഴിച്ചാ അപ്പച്ചി? ഫുഡ് കഴിച്ചാ?
ഏ കട കടയുടെ ഫ്രണ്ടിൽ ഇറങ്ങിയെടുത്തോളൂ.
Thanks.
ശരിയാ.
ഫുഡ് കഴിച്ചാ അപ്പച്ചി? ഫുഡ് കഴിച്ചാ? ഫുഡ് കഴിച്ചാ? നിങ്ങളാ
മീനുണ്ട് കുറച്ച്. നമ്മളിവിടത്തെ ഇവിടെ ഉള്ള ഏകദേശം പേർക്കും കൊടുത്തിട്ടുണ്ട്. ഇനി അങ്ങോട്ട് പോയി നോക്കാം. മാമന്
ഇനി അപ്പുറത്ത് ഗൈസ് എല്ലാം കൊടുത്തു തീർന്നു. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇതൊക്കെയാണ് സംഭവം. അപ്പം എല്ലാം ഫുഡെല്ലാം കൊടുത്തു കഴിഞ്ഞ് അപ്പം
ഫുഡ് വാങ്ങി കൊടുക്കണം ഫുഡ് വാങ്ങി കൊടുക്കണം എന്നുള്ള കമൻ്റൊക്കെയാണ് എനിക്ക് വന്നത്. അപ്പോൾ അയ്യായിരം രൂപ ബഡ്ജറ്റ് ഇട്ടില്ല ഞാൻ ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ഫുഡ് വാങ്ങി എല്ലാവർക്കും കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ആഗ്രഹപ്രകാരം പാവപ്പെട്ടവർക്ക് എല്ലാവർക്കും ഫുഡ് ഇല്ലാത്തവർക്ക് ഞാൻ ഫുഡ് വാങ്ങി കൊടുത്തിട്ടുണ്ട്. ഇനി മൂവായിരത്തി അഞ്ഞൂറ് രൂപ എൻ്റെ കയ്യിലുണ്ട്. ഈ മൂവായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ഇതിനകത്ത് നിങ്ങൾ നിങ്ങൾ ഇനി ഞാൻ അടുത്ത് എന്താണ് ചെയ്യാനുള്ളതെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അതേപോലെ
വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ചാനൽ
സബ്സ്ക്രൈബ് ചെയ്യുക. Maran Vlogs Parassala. എല്ലാവരുടെ സപ്പോർട്ട് ഉണ്ടാവണം. ഇതുപോലെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഇനി എനിക്ക് എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങളുടെ ഒരു സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് ചെയ്യാൻ പറ്റുള്ളൂ.
എന്തൊക്കെ ചെയ്യണമെന്ന് നിങ്ങൾ പറഞ്ഞ അതേപോലെ നമ്മൾ ചെയ്യുന്നതായിരിക്കും. നിങ്ങൾ പറഞ്ഞിട്ടാണ് നമ്മളിപ്പോൾ പാവപ്പെട്ടവർക്ക് ഫുഡ് തന്നെ കൊടുത്തത്.
നിങ്ങളുടെ ആഗ്രഹപ്രകാരം എല്ലാവർക്കും ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി എന്തിനാണ് ചെയ്യാനുള്ളതെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പം ഫോളോ ചെയ്യാൻ മറക്കരുത് മാരൻ വ്ലോഗ്. ഓക്കെ, അപ്പോൾ ശരി, എന്നാൽ അടുത്തൊരു വീഡിയോ ഇട്ട് കാണാം. ടാറ്റ, ബൈ ബൈ.